വണ്ടിപ്പെരിയാർ ഗ്രാമ്പി സ്കൂളിന് സമീപം വട്ടുകുഴി ഭാഗത്ത് വീണ്ടും കടുവയെ കണ്ടു. ചൊവ്വാഴ്ച രാവിലെ 7:30-ക്കും ഉച്ചയ്ക്ക് 12-നുമാണ് ഈ പ്രദേശത്ത് തേയിലക്കാടിനോട് ചേർന്ന് കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്ത് കടുവയെ കണ്ടത്. ഇതോടെ പ്രദേശത്തെ ജനങ്ങളും സ്കൂൾ കുട്ടികളും കടുത്ത ഭീതിയിലാണ്. രാവിലെ തോട്ടം തൊഴിലാളികളാണ് ആദ്യം കടുവയെ കണ്ടത്. പിന്നീട് ഈ പ്രദേശത്ത് ആളുകൾ തടിച്ചുകൂടുകയും ചെയ്തു. തുടർന്ന് എരുമേലി റേഞ്ചിന് കീഴിലെ മുറിഞ്ഞപുഴ സെക്ഷനിലെ 10-നടുത്ത് ജീവനക്കാരും RRTയും സ്ഥലത്തെത്തി. ഈ സമയത്ത് വീണ്ടും കടുവ പൊന്തക്കാട്ടിൽ നിന്നും പതിയെ പുറത്തേക്ക് ഇറങ്ങി മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങി. തുടർന്ന് കോട്ടയം DFO N രാജേഷിന്റെ നിർദ്ദേശപ്രകാരം എരുമേലി റേഞ്ച് ഓഫീസർ K ഹരിലാലിന്റെ നേതൃത്വത്തിൽ മറ്റൊരു സംഘവും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. സ്കൂൾ കുട്ടികൾക്കും പ്രദേശവാസികൾക്കും സംരക്ഷണം ഒരുക്കി. കഴിഞ്ഞ കുറെ നാളുകളായി പ്രദേശത്ത് കടുവ ചുറ്റിത്തിരിയുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ആളുകളുടെ വളർത്തുമൃഗങ്ങളെ കടുവ ആക്രമിച്ചിരുന്നു.
ഞങ്ങൾ പശുവിനെ പിടിച്ചപ്പോൾ ഞങ്ങൾ നാല് പേര് ഓടി വന്ന് നോക്കുമ്പോൾ ഈ സ്ഥലത്തിൽ വെച്ചാൽ കടുവ പിടിച്ച് നിൽക്കുന്നത്. ഞങ്ങൾ പേടിച്ച് ഞങ്ങൾ നാല് പേരും മാറി നിന്ന്. അന്നേരം അതിന് മുമ്പേ എൻ്റെ പശുവിനെ പിടിച്ച്, അതിന് മുമ്പേ ഞങ്ങൾ തിരക്കി, ആ പശുവിനെ തിരക്കി നടന്നുകൊണ്ടിരുന്നു. ആ സമയത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ആ പിടിച്ച് 10 മിനിറ്റ് ആയില്ല, അതിന് മുമ്പേ ഇവിടെ ആ പശുവിനെ വന്ന് പിടിച്ച് ഞങ്ങൾ നാല് പേര് കണ്ടുകൊണ്ട് നിൽക്കുക. ഞങ്ങൾ പേടിച്ച് ഞങ്ങൾ മാറി. ഞങ്ങൾ എന്നാ ചെയ്യാൻ പറ്റും ഒറ്റയ്ക്ക് നിന്നിട്ട്? ഞങ്ങൾ ആൾക്കാരെല്ലാം കൂടിയപ്പോൾ എല്ലാം താഴെ പോയി. ഇപ്പോൾ രാവിലെ വെളുപ്പിനെ നാല് രണ്ടുപേർ പണിക്ക് വന്നപ്പോൾ വെളുപ്പിനെ ഇവിടെ വെച്ച് കണ്ട്, രണ്ടുപേർ കണ്ടിട്ട് ഞങ്ങൾ എല്ലാവർക്കും കൂടി നിൽക്കുക. ഇതിന് ഒരു നടപടി എടുക്കണം. പിള്ളേർ സ്കൂൾ ഉള്ളതാണ് ഇവിടെ. അത് കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് കുറേ നടപടി എടുക്കണം.
കടുവയെ പിടികൂടുവാനായി കൂട് സ്ഥാപിക്കുന്നതിന് അനുമതിയായി മുഖ്യ വനപാലകന് കത്ത് നൽകിയെന്നും അനുമതി ഉടൻ തന്നെ ലഭിക്കുമെന്നും ശേഷം കൂട് സ്ഥാപിക്കുമെന്നും കോട്ടയം DFO N Rajesh പറഞ്ഞു. News bureau, Vandiperiyar.